Hi friends, welcome back to our channel Mickey and Minnie. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് തിരുവനന്തപുരത്തെ ഏറ്റവും ഹയസ്റ്റ് മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിട്ടുള്ള കോട്ടൂരാണ്. kottur എലിഫന്റ് പാർക്കിലാണ് ഇന്ന് നമ്മളുള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നതേ ഉള്ളൂ, ഇനിയാണ് കാഴ്ചകൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ ഗൈസ്, ആദ്യമായിട്ട് തന്നെ നമുക്ക് അകത്ത് പ്രവേശിക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത് നാൽപ്പത് രൂപയാണ്. ചിൽഡ്രൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് റേറ്റ് കുറവായിരിക്കും. അപ്പം ഞങ്ങൾ രണ്ട് പേരുണ്ട്. അപ്പം ഞാനും ഏട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് നാൽപ്പതായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അകത്തേക്ക് ടിക്കറ്റും എടുത്ത് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഏട്ടനാണ് ഫ്രണ്ടിൽ നടക്കുന്നത്. ഏട്ടനാണെങ്കിൽ ആദ്യമേ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പുതിയതായിട്ട് ഒരുപാട് ബിൽഡിങ്സും മറ്റുമൊക്കെ വന്നു. അതാ അവിടെ ഒരു ആനയുണ്ടെന്ന് തോന്നുന്നു, കയറൊക്കെ കെട്ടിയിരിക്കുകയാണ്. ആ അതേ ഉണ്ടുണ്ട്, ആനയുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ അടുത്ത സെക്ഷനിലോട്ട് വന്നതാ, വീണ്ടും ആന നിൽക്കുകയാണ്. ഇവിടെ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല, ക്രോസ് ചെയ്ത് അവർ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമ്പ് വന്നത് ഇവിടെ. അപ്പോൾ ഈ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോഴൊന്നും ഇങ്ങനത്തെ ബിൽഡിങ്സോ മറ്റോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, ഇത്രയ്ക്ക് ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എലിഫൻറ്റിൻ്റെ എണ്ണം മാത്രം വളരെ ചുരുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ അപ്പോൾ നമ്മൾ നടന്നു വന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണിത്. നമ്മളിവിടെ നോക്കുമ്പോൾ എലിഫൻറ്റിന് വെച്ചിരിക്കുന്ന ഫുഡ് ഇവിടെ മങ്കീസ് കഴിക്കുകയാണ്. ഒരുപാട് മങ്കീസ് ഉണ്ട്. കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് അവർ ഫാമിലിയായിട്ട് വന്ന് ചട്ടിയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ എന്താണ് ചെറിയ കുട്ടി ആനയും പിന്നെ കുറച്ച് മീഡിയം സൈസിലുള്ള ആനയൊക്കെ കണ്ടു. ഇവയുടെ പ്രായം എത്രയാണെന്ന് ഞങ്ങൾക്കറിയില്ല കറക്റ്റായിട്ട്. അവിടെ ഒന്നും തന്നെ എഴുതി വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചങ്ങല ഇട്ടിട്ടുണ്ടായിരുന്നു കാലിൽ, എന്താണ് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. മുന്നിലത്തെ കാലിലും ബാക്കിലത്തെ ഒരു കാലിലുമായിട്ട് ചങ്ങല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നിൽക്കുന്നത് ഒരു കുട്ടി ആനയാണ്. അപ്പം വികൃതിക്കാരനാണെന്ന് തോന്നുന്നു. അപ്പോൾ ദാ ഇവിടെ നമ്മളൊരു ബോർഡ് കണ്ടു. അപ്പോൾ ഈ ആനയെന്ന് വെച്ചാൽ എന്താണ്, ഒരുപാട് പ്രതിസന്ധികൾ മറികടന്ന് ഇങ്ങോട്ടെത്തിയ ഒരു ആനയാണ്. അപ്പോൾ നല്ല ഡാൻസ് കളിക്കുന്ന ഒരു ആനക്കുട്ടിയാണ്. അപ്പം ഞങ്ങൾ കണ്ടതിലും വെച്ച് ഇങ്ങനെ തലയൊക്കെ ആട്ടി ഡാൻസ് കളിക്കുന്ന ആന ഈ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കുകയാണ് ആൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ഇത് ഡാമിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് ഈ കാണിക്കുന്ന ഭാഗം. അപ്പോൾ ഏറുമാടങ്ങൾ, നശിച്ച ഏറുമാടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളുമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഫാമിലിയായിട്ട് വരുന്നവർക്ക് അങ്ങനെ ബോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാർജ് എന്ന് പറയുന്നത് നൂറ് നാന്നൂറ്, അപ്പോൾ ആ ഒരു റേഞ്ചിനൊക്കെ ഓരോരുത്തരുടെ എണ്ണം അനുസരിച്ചാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നടന്നു വന്നപ്പോഴേനും കണ്ട കാഴ്ചയാണിത്. എലിഫൻറ്റിനെ കുളിക്കാനിറക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് എത്തിയത്. അപ്പോൾ ആ എലിഫൻറ്റിനെ കുളിപ്പിക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ആനകളെ ഇതുപോലെ എന്താണ് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി തിരിച്ച് കൊണ്ട് ഫ്രഷാക്കി നിർത്തിയിരിക്കുന്ന ഒരു ആനയാണ് നമ്മുടെ മുന്നിൽ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആൾ കുളിച്ച് മിടുക്കനായിട്ട് സുന്ദര കുട്ടപ്പനായിട്ട് ഇതാ നിൽക്കുകയാണ്, പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഒരാന കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് കുളിച്ച് തീരുന്നില്ല, ഇയാൾ ആദ്യം വന്നുകൊണ്ട് പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. മസ്റ്റായിട്ടും നിങ്ങളിവിടെ വിസിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഒരുപാട് എലിഫൻറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനും നമുക്ക് ഇവിടെ നിന്ന് പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന വോളണ്ടിയേഴ്സും മറ്റുമൊക്കെ നമുക്ക് നിർദ്ദേശങ്ങൾ തരും. അതുപോലെ തന്നെ എന്താണ് നമുക്ക് എലിഫൻറ്റിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി, കറക്റ്റായിട്ട് അവർ ഓരോന്നും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ദാ സുന്ദരക്കുട്ടപ്പൻ ദാ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ ആനക്കുട്ടന്മാരെയൊക്കെ കണ്ടിട്ട് ഞങ്ങളിവിടെ നിന്ന് ദാ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ video ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് video ആയിട്ട് അടുത്ത് നമുക്ക് കാണാം. Bye bye.